Hello guys, welcome back to our channel Palakkadan family. അപ്പോൾ ഗൈസ്, ദാ ക്രിസ്മസ് വെക്കേഷനിൽ ഞാൻ ദാ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നൈറ്റായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എൻ്റെ തറവാട്ടിക്ക് പോകുന്നതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആണ്. ഒരു ഡേ എങ്ങനെയാണെന്ന് കുറച്ച് പാർട്സ് ആയിട്ട് എടുത്ത് കാണിക്കുന്നത്. ഞാൻ വന്നപ്പോൾ പ്രമാണിച്ച് വീട്ടിൽ എൻ്റെ അനിയന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഉണ്ട്. പിന്നെ അമ്മ ഇപ്പോൾ ഞങ്ങൾ പോണതിനെ പറ്റി സംസാരിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയത് അവൻ്റെ കൂടെ വണ്ടിയിലാണ് ട്ടോ പോയത്. അപ്പോൾ ഇതാണ് എൻ്റെ നാട് എന്ന് പറയുന്നത്, കടലാശ്ശേരി. ഈ പറമ്പിലാണ് ഞങ്ങൾക്ക് കടലാശ്ശേരി പൂരമൊക്കെ നടക്കണത്, ആനയോട്ടമൊക്കെ നടക്കണ പാടാണ് കേട്ടോ. ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞിട്ടില്ല, 2-3 മാസത്തിനുള്ളിൽ കൊയ്ത്ത് കഴിയും. പിന്നെ പാടം പൂരത്തിന് വേണ്ടി റെഡിയാക്കും. ഇവിടെ ആനയോട്ടമൊക്കെ നടക്കും കേട്ടോ. ഈ റോട്ടിൽ കൂടെയൊക്കെ ആന ഓടിയിട്ട് അമ്പലത്തിക്ക്, ഈ കാണുന്ന പിടിക്കപ്പറമ്പ് അമ്പലത്തിക്ക് വരും. അപ്പം അങ്ങനെ പ്രൈസ് കൊടുക്കലൊക്കെ അങ്ങനെയാണ് കേട്ടോ നമ്മുടെ നാട്. ഇതാണ് എൻ്റെ കൊച്ചു നാട്, തൃശ്ശൂർ ഊരകത്തുള്ള സ്ഥലം കടലാശ്ശേരി. ഞാൻ മറന്നു എൻ്റെ സ്ഥലത്തിൻ്റെ പേര് ഗൈസ്. അപ്പം ഇതാണ് എൻ്റെ നാട്. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പോണേൻ്റെ ഇടയിൽ അച്ചൂട്ടിക്ക് ഐസ്ക്രീം വേണമെന്ന് വേണ്ടി ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി നിർത്തി. ഈ കാണുന്ന ഐസ്ക്രീംസൊക്കെ ഞങ്ങൾ കഴിച്ച് തീർത്തതാണ്. ഞാനും എൻ്റെ ബ്രദറും അച്ഛനും കൂടിയിട്ട് കഴിച്ച് തീർത്ത ഐസ്ക്രീമുകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞു.
ആ, ശരിയല്ല.
അവിടെ കഴിഞ്ഞോ?
ഡാ ഇനി
കഴിഞ്ഞോടാ, ഇട് പെട്ടായിരിക്കും.
ആ.
ഇട്.
എന്താടാ?
ഓ, ക്യൂ പോയി.
കേട്ടോ
എന്ത്?
ദേ, എടാ നീ ഇവിടെ ഇരുന്നെ.
കേക്ക്.
കുഞ്ഞാ ഇവിടെ ഇരുന്നോ.
ഇത് പോട്ടെ.
നാലോ? എന്ത്?
ആ, പിടിച്ചോടാ. ഇല്ലാത്തത് കിട്ടിയില്ലേ?
ഉം. സന്തോഷം.
ഇല്ല കേട്ടോ.
അയ്യോ, അത് കൊടുക്ക്, ചേട്ടന് കൊടുക്ക്.
ആ. കളിക്കട്ടെ.
തൊള്ളാൻ പറ്റില്ല.
സഞ്ജുവിന്റെ കൈ വാങ്ങാണ്ട് കളിക്കാൻ പറ്റില്ലേ?
അതെന്റെ കൂടുതലുണ്ട്.
ഓഫ് ചെയ്താ.
എടാ, അവരുടെ ചീട്ടുണ്ട്.
ചീട്ട് കൂടുതലാ.
എന്ത് കഷ്ടമാണ്.
അപ്പോൾ കുറേ നേരം ഞങ്ങളിങ്ങനെ ഇരുന്ന് കളിക്കായിരുന്നു കേട്ടോ. പിന്നെ രാത്രിത്തെ ഭാഗങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്.
ആ കണ്ട കളിക്ക് മുത്തേ, കളിക്ക്.
ഒരു സപ്പോർട്ട് ചെയ്യില്ല.
അവളാ സ്റ്റെപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാ.
കളിക്ക്.
കൊച്ചിനെ തട്ടിയിടരുത് വെക്കുന്നത്.
പാടും. അല്ല, പാടാനല്ല പറഞ്ഞേ, കളിക്കാനാ പറഞ്ഞേ.
ആ സ്റ്റെപ്പിന് വെയിറ്റ് ചെയ്യാ.
ആ ഒരു ഭാഗം അറിയോടാ. കൈയടിച്ചോളാട്ടെ അവര് കളിക്കുമ്പോ.
ക്ലാപ്പ് അടിക്കാട്ടാ, ക്ലാപ്പ് അടിക്കാം.
കൊച്ചിന് പാട്ടറിയാ.
ഞാൻ പറഞ്ഞില്ലേ ആ സ്റ്റെപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാന്.
ചിരിക്കാനടി. കളിക്ക് മുത്തേ, കളിക്ക്.
സൂപ്പറാട്ടാ. ആ, കളിച്ചോ കളിച്ചോ.
ആ ആ
ആ, ഒന്നുമില്ലായിരിക്കടാ. കളിച്ചോ തമ്പുരോ.
ഒരു പാട്ട്
ഒന്നുമില്ലായിരിക്കടാ. കളിച്ചോ കളിച്ചോ.
ഞാൻ കുളിക്കാൻ വരണ.
അതെ, ഇന്നലെ മണിക്ക് പോണല്ലേട്ടാ. ഒരു മരക്കഷ്ണം തലയിൽ വെച്ചിട്ട്.
അപ്പുണ്ണി.
കഴിക്ക് പിടിക്ക്.
ഇവരെവിടെ പിടിച്ചിട്ട് എങ്ങനെ കാണിക്കാനാ? കാൽ കൊണ്ട് കാല് കണ്ടില്ലേ?
എത്തില്ല, ഹൈറ്റ് ഡിഫറൻസ് നല്ലോണം.